So hi all, it's me Muhammed Najeeb Nazar. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ എല്ലാ ദിവസവും നിങ്ങൾക്കറിയുന്നതാണ്, ലൈവ് ട്രേഡിങ്ങിന് വരുമ്പോൾ സാധാരണഗതിയിൽ പ്രീ മാർക്കറ്റ് ഫോം ആയതിനു ശേഷം മാത്രമാണ് ലൈവ് ട്രേഡിങ് വരുന്നത്. എവിടെ പോയിൻ്റായി. ഇന്ന് ഞാനിപ്പോൾ ഒരു ഒൻപത്, നിങ്ങൾക്ക് ഇവിടെ കാണാം, ഒൻപത് അഞ്ചിന് ഞാൻ വന്നത് വേറെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനും കൂടാണ്. ഇന്നത്തെ ലൈവ് ട്രേഡിങ് ഇപ്പോൾ എടുത്താലും ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യില്ല. കാര്യം ഇത് നാളെ വല്ലതും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഫ്രീ ആയിരിക്കും, വീട്ടിൽ കാണുന്ന ദിവസമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ എടുത്ത് മുൻകൂട്ടി പറഞ്ഞു തരാൻ വേണ്ടിയാണ്. കാര്യം ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ ശരിക്കും പറഞ്ഞാൽ തൊട്ട് മുമ്പ് ഇന്നലെയും മിനിങ്ങാത്ത ദിവസം വലിയ കുഴപ്പമില്ല, ഞാനത് ബ്രേക്ക് ഈവനിൽ കൊണ്ടുവരുത്തി. ഇന്നലെയും എൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായിരുന്നു. ഞാൻ ത്രീ മൂന്ന് ട്രേഡ് എടുത്തു, അതിനകത്ത് മൂന്നും പെർഫെക്റ്റ് ആയിരുന്നു. എൻ്റെ സ്റ്റോപ്പ് ലോസ് എനിക്ക് ചെറിയ രീതിയിലാണ്, ടോട്ടലി എൻ്റെ വൺ പെർസെൻറ്റേജ് ആണ് നഷ്ടപ്പെട്ടത് ക്യാപിറ്റലിൻ്റെ. അപ്പം അത് സ്ട്രിക്റ്റ് സ്റ്റോപ്പ് ലോസ് ആയിരിക്കണം. എന്നാൽ ഞാൻ എടുത്ത പോയിന്റിലൊക്കെ തന്നെയാണ് അവസാനം വന്ന് നിന്നത്. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം നമ്മൾ സ്റ്റോപ്പ് ലോസ് ക്ലിയർ ആയിട്ട് വെച്ചിരിക്കണം. എന്ന് വെച്ചാൽ ഒരു വല്ലാത്ത വോളട്ടൈൽ മൂവ്മെൻറ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം മാർക്കറ്റിൽ ഇതിനു മുമ്പും അൺസർട്ടനിറ്റി വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ബഡ്ജറ്റിൻ്റെ ദിവസം നമുക്കൊരു അൺസർട്ടൺ മൂവ്മെൻറ്റ് നടന്നു. പക്ഷേ ഇപ്പം ബഡ്ജറ്റ് ആയാലും അങ്ങനെയുള്ള ഇഷ്യൂസ് എന്നൊക്കെ പറയുമ്പോൾ അത് ആ ഒരു ഇവൻറ്റ് കഴിയുമ്പോഴത്തേക്ക് അതവിടെ തീരെയാണ്. ഞാൻ എപ്പോഴും പറയും, അൺസർട്ടനിറ്റിയിൽ പ്രത്യേകിച്ച് അത്രത്തോളം വലിയ തരത്തിലുള്ള മൂവ്മെൻറ്റ് വരുന്ന ദിവസങ്ങളിൽ പേടിക്കണമെന്ന്. പക്ഷേ ഇതിപ്പോൾ ഉള്ള ഇഷ്യൂ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ റഷ്യ ഉക്രൈൻ്റെ വാറെന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ അടിക്കും, നാളെ അടിക്കും, അല്ലെങ്കിൽ അടിക്കാൻ പോകുന്നു, ഇത് അടിക്കും, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒന്നേ അടിക്കണം, അല്ലെങ്കിൽ ഇത് ഒഴിവാക്കണം, ഇത് ഞങ്ങൾ ഇന്നടിക്കില്ല, ഞങ്ങൾ ഒഴിവായി, ഞങ്ങൾക്ക് അടിക്കാൻ ഉദ്ദേശമില്ല, അപ്പോൾ അമേരിക്ക ഇടപെടും, വീണ്ടും റഷ്യ പറയില്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ നിങ്ങളുമായിട്ട് ചർച്ചയ്ക്ക് റെഡിയാണ്, ഇങ്ങനെ മാറി മാറിയുള്ള ന്യൂസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊരു അൺസർട്ടനിറ്റിയിൽ തന്നെ ഒരു ഒരു ക്ലാരിറ്റി വരാത്ത അൺസർട്ടനിറ്റിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു അൺസർട്ടനിറ്റി എന്ന് പറയുമ്പോൾ ഒരു ഇവൻറ്റ് കഴിയുമ്പോൾ അതവിടെ തീരണം. ഇതങ്ങനല്ല, ഇത് നമുക്കൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. ഇത് എപ്പോൾ അവസാനിക്കും എപ്പോൾ അവസാനിക്കും എന്നുള്ളൊരു ഐഡിയ കിട്ടിയാലല്ലേ നമുക്കതിനനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എടുക്കുന്ന ട്രേഡ് മാക്സിമം ലോട്ട് കുറച്ച് എടുക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ അത്രത്തോളം നമുക്കൊരു ഷുവർട്ടി ഉള്ള സാധനം മാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇവിടെ ഞാൻ ഇന്നലെ തന്നെ നിങ്ങൾക്ക് ഇന്നലെ രാത്രി നമ്മുടെ ട്വൻറ്റി ഫോർ ന്യൂസിലായാലും മലയാളം ന്യൂസിലായാലും അല്ലാതെ നമ്മൾ എക്കണോമിക് ടൈംസ് ഒക്കെ വാങ്ങിക്കുമ്പോഴായാലും എല്ലാം കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇന്നലെ വീണ്ടും റഷ്യ ഉക്രൈനെ എന്തായാലും വിഷയമാക്കും സീനാക്കും എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ നിങ്ങൾക്ക് ഇവിടെ കാണാതാണ്ടേ. ഇതിപ്പോൾ നമ്മളെ ഡൗ ജോൺസ് അമേരിക്കൻ മാർക്കറ്റാണ്. ഇന്നലെ അമേരിക്കൻ മാർക്കറ്റ് ഓൾമോസ്റ്റ് എത്രയാണ്, മുപ്പത്തി നാലായിരത്തി എണ്ണൂറ്റി അറുപതിൽ നിന്ന് തുടങ്ങി മുപ്പത്തി നാലായിരത്തി മുന്നൂറ്, അതായത് അഞ്ഞൂറ് പോയിന്റ് ഇപ്പോൾ ഇടിഞ്ഞിരിക്കുക. ഇടയ്ക്ക് വെച്ച് റിക്കവറി നടത്തിയായിരുന്നു, വീണ്ടും ഇടിഞ്ഞപ്പം ഓൾമോസ്റ്റ് അറുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ഇപ്പം ഡൗൺ ആണ്. നാസ്ഡാക്ക് എടുത്ത് നോക്കി അതും അമേരിക്കൻ മാർക്കറ്റാണ്, ഫോർ not seven ആണ്, അതും ജസ്റ്റ് പതിനൊന്ന് മണി വരെ മാത്രം. ആ ഓക്കെ. അപ്പം അതെല്ലാം നെഗറ്റീവാണ്. ഇനി നമ്മുടെ സിംഗപ്പൂർ നിഫ്റ്റി എടുത്ത് നോക്കാം. സിംഗപ്പൂർ നിഫ്റ്റി എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കത് അവിടെ കാണാം ഇറങ്ങി. അതിനുശേഷം ഇന്ന് രാവിലെ ഇപ്പം നമ്മുടെ അമേരിക്കയായിട്ടുള്ള ചർച്ചയ്ക്ക് റെഡിയാണെന്നൊക്കെ അവർ പറഞ്ഞു, റഷ്യക്കാർ പറഞ്ഞു. അതുകൊണ്ടാണ് വീണ്ടും താണ്ടിപ്പോൾ ഒരു കയറി ഇങ്ങനെ ഇവിടെ വന്ന് നിൽക്കുന്നത്. പക്ഷെ അപ്പോഴും ഒരു ക്ലാരിറ്റി ഒന്നും എന്താണെന്ന് വെച്ചാൽ ആയിട്ടില്ല. അപ്പം എത്രത്തോളം നമ്മുടെ ചാർട്ടിൻ്റെ ആ ഒരു പോയിൻറ്റ്സും കീ ലെവൽസും വർക്കൗട്ട് ആവും എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ പ്രീ മാർക്കറ്റ് ഇപ്പോൾ ഫോം ആയിട്ടുണ്ട്. ഓക്കെ, ഇന്നത്തെ പ്രീ മാർക്കറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഇവിടെ കാണാം. ഇതാണ്ടേ നമ്മുടെ രണ്ട് ദിവസത്തെ റേഞ്ചാണ് ഈ കാണുന്നത്. ഓക്കെ, നമ്മുടെ രണ്ട് ദിവസത്തെ റേഞ്ചാണ് ഈ കാണുന്നത്. ഇന്നലെ ഇങ്ങനെ ഇറങ്ങുന്നു. നമ്മൾ ആദ്യം സി പി ആറിൻ്റെ മുകളിൽ തന്നെ നമുക്കൊരു പച്ചക്കാൻഡിൽ വന്നു. അതിനുശേഷം പിൻബാർ അടിച്ചതിന് ശേഷം അത് ഡൗൺ ആയി താഴോട്ട് വന്നു. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് മെസ്സേജുകൾ വരുന്നതാണ് കേട്ടോ ടെലഗ്രാമിൽ. അപ്പം ഇതിനകത്തുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾ നോക്കുക, ഇന്നത്തെ ദിവസം ഓപ്പൺ ആയേക്കുന്നത് ഈ രണ്ട് ദിവസത്തെയും ബോട്ടം എന്ന് പറയുന്നത് ഈ പോയിന്റാണ്. എക്സാക്ട്ലി ആ ബോട്ടത്തിലാണ് ഇപ്പോൾ തുടങ്ങാൻ പോകുന്ന മാർക്കറ്റ്. അപ്പം ഇവിടെ വെച്ച് വേണമെങ്കിൽ ഒരു ഒരു ഗാംബ്ലിങ് പോലെ ഒരു സഡൻ റെഡ് ക്യാൻഡിൽ കിട്ടുമെന്ന് വിചാരിച്ച് വേണമെങ്കിൽ എനിക്ക് എപ്പോഴത്തേക്കാണെങ്കിൽ ട്രേഡ് എടുക്കാം. പക്ഷേ അത് സത്യത്തിൽ ഇപ്പോൾ ഞാൻ ട്രേഡ് എടുത്താൽ അതൊരു ഗാംബ്ലിംഗ് സെറ്റപ്പ് ആണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം കറക്റ്റ് ബോട്ടമിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഇവിടുത്തെ ഇതാണ്ട് ഈ ബോട്ടത്തിൽ നിന്നാണ് ഒരു ബൈയിങ് പ്രഷർ ഇന്നലെ വന്നത്. മേ ബി അങ്ങനെ സംഭവിക്കാം, അല്ലെങ്കിൽ ഈ ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള സെൽ ഓഫ് വരാം. പക്ഷേ അത് രണ്ടും എനിക്കറിയില്ല. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതെനിക്ക് വൃത്തിക്ക് അറിയാവുന്നതുകൊണ്ടാണ് കുറച്ച് മുമ്പേ കൂട്ടി ഞാൻ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്ന് പറഞ്ഞു തന്ന് മുന്നോട്ട് പോകാമെന്ന് വെച്ചാൽ നമുക്ക് banknifty നോക്കാം. banknifty ആയാലും നോക്കേ, എക്സാക്ട്ലി നടക്കുന്ന സംഭവം നോക്കേ, ഈ ഇന്നലത്തെയും മിനിങ്ങാന്നത്തെയും റേഞ്ചിൻ്റെ താഴെയാണ് ഓപ്പൺ ആവാൻ പോകുന്നത്, ഇവിടാണ്. പക്ഷേ അപ്പോഴും എനിക്ക് അവിടെ വെച്ച് എടുക്കാൻ പറ്റില്ല. കാര്യം എന്താണ്, നിങ്ങൾ മിനിങ്ങാന്നത്തെ ചാർട്ടൊന്ന് നോക്കേ, നിങ്ങൾ ചാർട്ട് എങ്ങനെ നോക്കണം എന്നൊന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതാ ഇവിടെ നോക്കേ, ഇവിടുന്ന് കറക്റ്റ് എക്സാക്ട്ലി ഈ പോയിന്റാണ് ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ഓൾമോസ്റ്റ് ഇതാണ്ട് ഇത്രയും ഒരു ഫിഫ്റ്റി മിനിറ്റ് കൺസോൾട്ടേഷൻ കഴിഞ്ഞിട്ട് മിനിങ്ങാന്ന് ഇവിടുന്നാണ് ബൈയിങ് പ്രഷർ തുടങ്ങിയത്. സോ എക്സാക്ട്ലി ആ പോയിന്റിലാണ് banknifty നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലായി, നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും രണ്ട് ദിവസത്തെ പ്രീവിയസ് ടു ഡേയ്സിനെ നോക്കുവാണെങ്കിൽ അതിൻ്റെ രണ്ടിൻ്റെ ബോട്ടം കട്ട് ചെയ്തു. അപ്പോൾ അത് മാത്രം നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് ഒരു സെൽ ഓഫ് പ്രതീക്ഷിക്കാം. പക്ഷേ നമ്മൾ അതിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസം കൂടെ കൺസിഡർ ചെയ്യുവാണെങ്കിൽ വളരെ ഒരു ബൈയിങ് പ്രഷർ പോയിന്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ബയ്യേഴ്സ് ആണോ സെല്ലേഴ്സ് ആണോ വിജയിക്കാൻ പോകുന്നത് നമുക്കൊരു രീതിയിലും ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. അപ്പോൾ വെയിറ്റ് ഫോർ സം ടൈം, നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. അതിനുശേഷം മാത്രം ട്രേഡിലോട്ട് എൻ്റർ ആവുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പം ഇവിടുന്ന് ഇപ്പം ഇങ്ങനൊരു ഇത് വന്ന സ്ഥിതിക്ക് ഞാനിപ്പോൾ കൺസിഡർ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ബെയറിഷ് മോഡാണ്, എന്തായാലും ബെയറിഷ് മോഡാണ്. അപ്പം എങ്ങാനും ഈ ബൈയിങ് പോയിന്റിൽ നിന്ന് അത് നിഫ്റ്റിയിലായാലും ഈവൻ ബാങ്ക് നിഫ്റ്റിയിലായാലും ചാർട്ട് തുടങ്ങിയിട്ട് ക്യാൻഡിൽസിൻ്റെ മൂവ്മെൻറ്റ് ബേസ് ചെയ്ത് നമുക്ക് തീരുമാനം എടുക്കാം. നിഫ്റ്റിയിലായാലും ബാങ്ക് നിഫ്റ്റിയിലായാലും ഈ തീരുമാനം എന്താവും എന്നുള്ളത് അറിയട്ടെ. ബൈയിങ് ആണോ സെല്ലിംഗ് ആണോ ആദ്യം ഏതാണ് നടക്കാൻ പോകുന്നത് തരുതാ. നിഫ്റ്റിയിലായാലും ഞാൻ പറഞ്ഞതുപോലെ ഇവിടാണ് ഓപ്പൺ ആവാൻ പോകുന്നത്. അത് ഇന്നലെ ബൈയിങ് പ്രഷർ ഉണ്ടായ സ്ഥലമാണ്. ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ രണ്ട് ദിവസത്തെ റേഞ്ച് നോക്കുമ്പോഴത്തേക്ക് മിനിങ്ങാന്ന് ഇവിടുന്നാണ് ഭയങ്കര ഒരു ബ്രേക്കൗട്ടായി അവിടുന്ന് ടേണിംഗ് പോയിന്റ് നടന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു ടേണിംഗ് പോയിന്റ്. ഒരു ത്രീ ഡേയ്സിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് അതാണ്. അപ്പം രണ്ടും നിൽക്കുന്നത് ഒരു ബൈയിങ് സോണിലാണ്. എന്നാൽ പ്രീവിയസ് ടു ഡേയ്സിനെ വെച്ച് അത് ലോ കട്ട് ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ മുന്നോട്ടുള്ള ദിവസങ്ങൾ നോക്കിയില്ലെങ്കിൽ അത് നമ്മൾ സെല്ലാന്ന് വിചാരിച്ച് നമ്മൾ സെല്ല് ചെയ്യും. അപ്പോൾ മേ ബി സെല്ലാവാം. പക്ഷേ ഇപ്പോൾ രണ്ടും നിൽക്കുന്നത് ഒരു ബൈയിങ് സോണിലാണ്. അത് ഞാൻ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞെന്നുള്ളത് നിങ്ങൾക്ക് രണ്ട് ഞാൻ ചാർട്ടിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഒന്ന് കാരിയൽ ഫോമായി കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനമായതിനു ശേഷം മാത്രം നമുക്ക് തീരുമാനമെടുക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഒൻപത് പതിനൊന്നായിട്ടുണ്ട്. ഒൻപത് പതിനഞ്ചാവട്ടെ, ക്യാൻഡിൽസിൻ്റെ ഒരു രീതി നോക്കട്ടെ. ഓക്കെ, അതിനനുസരിച്ച് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു തീരുമാനം എടുക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ആദ്യം ഒരു എപ്പോഴത്തെ കണക്ക് റെഡ് ക്യാൻഡിൽ വരുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ എന്താവുന്നുള്ളത് നോക്കാം. ഞാൻ കുറച്ച് നേരം ഒന്നും മിണ്ടുന്നില്ല. നമുക്ക് എന്താണ് മാർക്കറ്റിൻ്റെ തീരുമാനം എന്നുള്ളത് ആദ്യം ഒന്ന് നോക്കാം. നിങ്ങൾക്കിപ്പോൾ കാണാം ഞാൻ എന്താ പറഞ്ഞത് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. രണ്ട് ദിവസത്തിന് വെച്ച് നോക്കുവാണെങ്കിൽ ആൾക്കാരെല്ലാം പോയി സെല്ല് ചെയ്യും, എന്നിട്ട് സ്റ്റോപ്പ് ലോസ് മുകളിൽ വയ്ക്കും. പക്ഷേ അത് മൂന്ന് ദിവസത്തിന് മുമ്പുള്ള കാര്യം നോക്കുവാണെങ്കിൽ മനസ്സിലാവും രണ്ട് നിൽക്കുന്നത് ഒരു ബൈയിങ് സോണിലാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെയാണ് ഇപ്പോൾ ഈ ആദ്യം ഈ ഒരു സ്പൈക്ക് ബൈയിങ്ങിൽ കാണിക്കുന്നത്. അപ്പോൾ അതെന്താവും തീരുമാനം എന്നുള്ളത് നമുക്ക് ഫസ്റ്റ് ക്യാൻഡിൽ കഴിഞ്ഞതിന് ശേഷം നമുക്ക് തീരുമാനിക്കാൻ പറ്റും. എന്താണെന്നുള്ളത് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം, അതിനുശേഷം തീരുമാനം എടുക്കാം. ഓക്കെ, അപ്പോൾ നിഫ്റ്റി നമ്മുടെ ഈ ഒരു റേഞ്ചിലോട്ട് വരുന്നുണ്ട്. പക്ഷേ നിഫ്റ്റി ഈ ഒരു റേഞ്ചിലോട്ട് കിട്ടുവാണെങ്കിൽ ഷുവറായിട്ടും ഞാൻ അവിടെ വെച്ച് സെല്ല് ചെയ്യും. കാര്യം അത് വേറൊന്നും കൊണ്ടല്ല, ഈ ബൈയിങ് പ്രഷർ എന്ന് പറഞ്ഞാൽ അത് മിനിങ്ങാത്ത ആ ഒരു ആ ഒരു ബൈയിങ് പോയിന്റിൽ നിൽക്കുന്നതുകൊണ്ടാണ്. അല്ലാത്ത പക്ഷം ഒരു ടു ഡേയിലെ ബോട്ടം കട്ട് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും അതൊരു സെൽ ഓഫ് വരേണ്ടുള്ള ഡേ ആണ്. അപ്പോൾ ഇവിടെ കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനൊരു സെൽ ഓഫിന് കൺസിഡർ ചെയ്യും. വിച്ച് ദാണ്ട ഈ ഒരു ചെറിയ മൈനർ സ്റ്റോപ്പ് ലോസ് ഇതിൻ്റെ തൊട്ട് മുകളിൽ തന്നെ സ്റ്റോപ്പ് ലോസ് വെച്ച് ഞാൻ സെറ്റ് ചെയ്യും. ഓക്കെ, കിട്ടിയാൽ നോക്കാം. banknifty ആയാലും സെയിം അവസ്ഥ തന്നെ കേട്ടോ. അങ്ങോട്ട് മുകളിലോട്ട് കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ സെല്ല് ചെയ്യും. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോവുകയാണെങ്കിൽ എന്താണെന്നുള്ളത് നമുക്ക് ബാക്കി അപ്പം നോക്കി തീരുമാനം എടുക്കാം.
ഇന്ത്യ വിക്സിൻ്റെ അവസ്ഥ എന്താണെന്ന് പോയി നോക്കാം. ഇന്ത്യ വിക്സ് നല്ല ഹൈലോട്ട് പോയാണ്. അതായത് ഒരാഴ്ചത്തെ എടുത്ത് നോക്കണമെങ്കിൽ twenty three point four eight seven five വരാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ ഇന്ത്യ വിക്സ് അത്യാവശ്യം മാന്യമായിട്ട് ഈവൻ മാർക്കറ്റ് ഒരു ഡയറക്ഷൻ എടുക്കുന്നതിന് മുന്നേ തന്നെ ഇന്ത്യ വിക്സ് നല്ല രീതിയിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്താവും എന്നുള്ളത് അതും കൂടെ ഒന്ന് നോക്കണം. അതിനനുസരിച്ചായിരിക്കും നമ്മൾ പ്രീമിയം എടുക്കേണ്ടുള്ളത്. അപ്പോൾ ഇന്ത്യ വിക്സ് ഒന്ന് മുകളിലോട്ട് കയറിപ്പോകാനാണ് ഒരു സാധ്യതയെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് ബൈ പ്രിഫർ ചെയ്യും. ഓക്കെ, ഒരു പോയിന്റിലെത്തിയിട്ട് ഇന്ത്യ വിക്സ് റിവേഴ്സ് ആവുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് സെല്ലിങ് പ്രിഫർ ചെയ്യാം. ഇതിൽ പിന്നെ അതുപോലെ മാ ഈ പുള്ളിക്കാരൻ നമ്മുടെ ഗ്രൂപ്പിൽ, പബ്ലിക് ഗ്രൂപ്പിൽ അനി എന്ന് പറയുന്ന പുള്ളിക്കാരൻ താണ്ടേ, ഞാനിന്നിവിടെ എൻ്റെ ചില മാർക്കറ്റ് വ്യൂസ് ഇവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ആർക്കും ട്രേഡ് എടുക്കാനോ ഒന്നുമല്ല. ചില പുള്ളിക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ ഒരു കോൺഫിഡൻസ്, ഒരുപാട് ആൾക്കാരുടെ അടുത്ത് പറയുമ്പോഴത്തേക്ക് അത് തെറ്റായി പോകുമോ എന്നുള്ള സൈക്കോളജി കാരണം കുറച്ചുകൂടെയൊക്കെ ഷാർപ്പായിട്ട് ട്രേഡ് എടുക്കാൻ പറ്റുമെന്ന് ഉണ്ടായത് കൊണ്ടായിരിക്കാം പുള്ളി ഇങ്ങനൊരു മെസ്സേജ് ഷെയർ ചെയ്തതിന് ശേഷമാണ് ഇത് കണ്ട് ആരും എടുക്കാതിരിക്കുക. അത് പുള്ളി പുള്ളിയുടെ ഒരു കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാനാണ്. അപ്പം എപ്പോഴും അത് ചിന്തിക്കുക. പുള്ളി ഇപ്പോൾ പുട്ട് ബൈ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളല്ല, ഓരോരുത്തർക്കും നിങ്ങളുടെ സ്റ്റഡി എന്താണോ അതിനുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. അത് പുള്ളി പുള്ളിയുടെ മെൻ്റൽ ഇമോഷൻസ് കുറച്ചുകൂടെ സ്ട്രെങ്ത് ആക്കാൻ വേണ്ടിയാണ് പുള്ളി ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുന്നത്. അപ്പം നമ്മൾ നമ്മുടെ അനാലിസിസ് മീറ്റ് ചെയ്താൽ മാത്രം ട്രേഡിലോട്ട് എൻ്റർ ആവുക. ഓക്കെ, അപ്പോൾ ഞാനെന്തായാലും ഇപ്പോൾ ഇവിടുന്ന് ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ആ സി പി ആർ ലെവൽ വരെ എന്തായാലും വെയിറ്റ് ചെയ്യും. അതിനുശേഷം മാത്രമേ ട്രേഡ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ എന്താവും എന്നുള്ളത് കണ്ടറിയാം. എനിക്ക് തോന്നുന്നില്ല പുള്ളി പുട്ടൊക്കെ ബൈ ചെയ്യാൻ പറയുന്നു ഇപ്പോഴേ. മാർക്കറ്റ് ഇന്ന് ഇങ്ങനൊരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഒരിക്കലും ആദ്യമേ കയറി അങ്ങനെ ചാടിക്കയറി തീരുമാനം എടുക്കരുത്. ചിലപ്പോൾ നമുക്ക് പ്രോഫിറ്റ് ആവാം, ചിലപ്പം നമ്മൾ വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ ഞാൻ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ എല്ലാം ചെയ്യുന്ന ആളാണ്. പക്ഷേ ഇന്നത്തെ ദിവസം ഞാൻ കുറച്ച് വെയിറ്റ് ചെയ്യും. ഒരു തീരുമാനമായതിനു ശേഷം മാത്രമേ നമ്മൾ ട്രേഡ് എടുക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് വളരെ നേരത്തെ തന്നെ വന്ന് ലൈവ് ട്രേഡിങ് ചെയ്താലും അതിൽ കുറച്ച് കാര്യങ്ങൾ കുറച്ചൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞ് തന്ന് ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് അവസ്ഥ, എങ്ങനെയായിരിക്കും, എന്തായിരിക്കും, എല്ലാ കാര്യങ്ങളും നമുക്കൊന്ന് നോക്കാം.
പുള്ളി ദാണ്ട് എസ് എൽ ഒക്കെ ഇട്ട് തുടങ്ങി. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ ഇത്തരത്തിലുള്ള ദിവസങ്ങളിൽ ശ്രദ്ധിക്കുക, അങ്ങനെ എടുത്തിയാടി തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. സോറി. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം ഞാൻ എടുത്തിട്ടേക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണാം. banknifty ഫെബ്രുവരി മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് സി ഇ എടുത്തിട്ടിട്ടുണ്ട്. banknifty ഫെബ്രുവരി മുപ്പത്തേഴായിരത്തി അറുന്നൂറ് പി ഇ എടുത്തിട്ടിട്ടുണ്ട്. നിഫ്റ്റി ഫെബ്രുവരി പതിനേഴായിരത്തി മുന്നൂറ് പി ഇ എടുത്തിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഡി കെ വളരെ കുറവായിരിക്കും. പിന്നെ നമുക്ക് ഇന്ത്യ വിക്സ് കാണിക്കുന്നതും ഇതാണ്ടേ മുകളിലോട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ട് ഇനി ഇവിടുന്ന് താഴോട്ട് ഇറങ്ങുമ്പം എൻ്റെ ഒരു ഊഹം കറക്റ്റാണെങ്കിൽ ഇന്ത്യ വിക്സ് വീണ്ടും കയറാൻ തന്നെയാണ് സാധ്യത. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഫിയർ ഇപ്പോൾ ഡൗൺ സൈഡിലാണ്. ഇന്നലെ വൈകിട്ടുണ്ടായ സെൽ ഓഫിൽ ഇന്ത്യ വിക്സ് മുകളിലോട്ട് കയറുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഫിയർ ഡൗൺ സൈഡിലോട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ മുകളിലോട്ടാവട്ടെ. അതിനുശേഷം ഇവിടെ എത്തുമ്പോൾ ഞാൻ എന്തായാലും ഒരു ബൈ പ്രിഫർ ചെയ്യും. അത് നമുക്ക് നിഫ്റ്റിയിലോ ബാങ്ക് നിഫ്റ്റിയിലോ എവിടാന്ന് വെച്ചാൽ നമുക്ക് പ്രിഫർ ചെയ്യാം, നോ പ്രോബ്ലം. എസ് എൽ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഇതിൻ്റെ മുകളിലായിരിക്കണം. ഓക്കെ, ഇതിൻ്റെ മുകളിലായിരിക്കണം. അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ട്രേഡ് എടുക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം ട്രേഡ് എടുക്കുക. അപ്പോൾ ഞാൻ നിഫ്റ്റിയിൽ അല്ല ബാങ്ക് നിഫ്റ്റിയിൽ ഇടയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കാണാം, ഒന്നുകൂടെ മാർക്കറ്റ് ഒന്ന് കയറി കിട്ടി. ഇവിടെ കിട്ടുമ്പോഴത്തേക്ക് ഞാൻ ബാങ്ക് നിഫ്റ്റിയിൽ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അത് തന്നെ ഇന്നത്തെ ദിവസം ഒരു ഇവിടെ എത്തുമ്പോഴേ ഞാൻ എന്തായാലും ഓർഡർ പ്ലേസ് ആക്കും. അത് തന്നെ ഒന്നുകൂടെ കയറുവാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ എൻ്റെ പോയിൻ്റ് ഒന്ന് ആവറേജ് ചെയ്യും. ഇതിൻ്റെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ ഞാൻ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യത്തുള്ളൂ ഇന്നത്തെ ദിവസം. ഓക്കെ, അപ്പോൾ ഞാനിന്ന് പറഞ്ഞ പോലെ ഞാൻ ബെയറിഷ് മോഡാണ്. പക്ഷേ ഞാൻ ആദ്യമേ പറഞ്ഞു ബൈയിങ് സോണിലാണ് നിൽക്കുന്നത്. മാർക്കറ്റ് നമുക്ക് ഒരു മുകളിലോട്ടൊരു കയറ്റം തരാം. അപ്പോൾ ഇന്നലെ ഒരു സെൽ ഓഫ് ആണ്, കൂടാതെ തന്നെ ഇന്നൊരു മിക്സ്ഡ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുക, വെയിറ്റ് ചെയ്തിട്ട് സി പി ആർ ലെവൽ എത്തുന്ന സമയത്ത് മാത്രം സെൽ ഓഫ് ചെയ്യുക. അതുകൊണ്ടാണ് പറഞ്ഞത് ചില ദിവസങ്ങളിൽ നമ്മൾ വെയിറ്റ് ചെയ്യുക, ഓപ്പണിങ്ങിൽ തന്നെ നമുക്ക് കാര്യങ്ങൾ കിട്ടിയില്ല എന്ന് വരും. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വളരെ വെയിറ്റ് ചെയ്ത് തീരുമാനങ്ങൾ എടുക്കുക. ഓക്കെ, സോ നമുക്ക് നോക്കാം മുകളിലോട്ട് കയറുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ എൻ്റെ പോയിന്റ് വന്നാൽ മാത്രമേ ഞാൻ സെല് ചെയ്യത്തുള്ളൂ. അറ്റ്ലീസ്റ്റ് നമുക്കിതാ ഇവിടെയെങ്കിലും കിട്ടണം, നമ്മുടെ എന്താണ് എൻ്റെ പേര് ട്വൻറ്റി മൂവിങ് ആവറേജിലെങ്കിലും കിട്ടണം. എന്നാൽ മാത്രമേ ഞാൻ ഓർഡർ പ്ലേസ് ആക്കത്തുള്ളൂ.
ബാങ്ക് നിഫ്റ്റിയിലാണ് ഇവിടെ തട്ടിയിട്ട് ഇറങ്ങുന്നത്. നിഫ്റ്റി നമുക്ക് ഇവിടുന്ന് താണ്ട് എപ്പോഴും ഒരു കയറ്റം നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് മാറ്റിയിട്ട് നിഫ്റ്റിയിലോട്ട് പ്രിഫർ ചെയ്താലും മതി. ഏതാണോ നമുക്ക് അതിനനുസരിച്ച് തീരുമാനം എടുക്കാം. ഇപ്പം നിഫ്റ്റി കയറിക്കൊണ്ടിരിക്കുകയാണ്, സി പി ആർ ലെവലിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നിഫ്റ്റിയിൽ നോക്കാം. അവിടെ നിഫ്റ്റി പോയി തട്ടുവാണെങ്കിൽ നമുക്ക് നിഫ്റ്റിയിൽ എടുത്താലും മതിയല്ലോ, നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ തന്നെ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. സോ നിഫ്റ്റി ഇപ്പോൾ നല്ലൊരു ക്യാൻഡിൽ നമുക്ക് സി പി ആർ ലെവലിലോട്ട് തരുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് നമുക്ക് എപ്പോഴും അത് തന്നെ ആയിരിക്കും. എപ്പോഴും സി പി ആർ ലെവലിൽ കിട്ടിയിട്ട് എടുക്കുന്ന. ബാങ്ക് നിഫ്റ്റിയും കയറുന്നുണ്ട്, നിഫ്റ്റിയും കയറുന്നുണ്ട്, ബാങ്ക് നിഫ്റ്റിയും കയറുന്നുണ്ട്. അത്യാവശ്യം നല്ല പുള്ളിയുടെ എസ് എൽ ഹിറ്റായിരിക്കുകയാണ്. നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. ഓക്കെ, നമ്മൾ നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്തു. മാർക്കറ്റ് അവിടെ റണ്ണാവട്ടെ. ഇന്ന് banknifty വരികയാണെങ്കിൽ നമുക്ക് ബാങ്ക് നിഫ്റ്റിയും കൂടെ നമുക്ക് ആ ഒരു പോയിൻ്റ് എത്തുവാണെങ്കിൽ നമുക്ക് അതുകൂടെ ഒന്ന് പ്ലേസ് ചെയ്യാം. ഓക്കെ, നിഫ്റ്റി ഇപ്പോൾ മൈനസ് ആണ്. അത് banknifty കയറിയ സി പി ആർ ലെവൽ വരെ വരാൻ വേണ്ടിയാണ് നിഫ്റ്റി ഇപ്പോൾ മൈനസിൽ റണ്ണായിക്കൊണ്ടിരിക്കുന്നത്. banknifty അവിടെ എത്തുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് banknifty റാലി തുടങ്ങാൻ തന്നെയാണ് സാധ്യത. തിരിച്ച് ഓപ്പോസിറ്റിലോട്ട് റാലി തുടങ്ങാനാണ് സാധ്യത എന്നാണ് എൻ്റെ മൈൻഡ് സെറ്റ് പറയുന്നത്. നമ്മുടെ എസ് എൽ ഇതിൻ്റെ മുകളിലാണ്. ഓക്കെ, അതുകൊണ്ട് bank nifty C P R ലെവലിലോട്ട് റീച്ച് ആയിട്ടുണ്ട്. നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ വേണമെങ്കിൽ ഒരു ബൈ ഓർഡർ പ്ലേസ് ചെയ്യാം. ഓക്കെ, നമ്മൾ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ബൈ ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക, എടുത്തടിച്ച് തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക, ഇന്ന് വെയിറ്റ് ചെയ്യുക. സോ ഉടനടി നമുക്കൊരു ക്വിക്ക് സ്കാൽപ്പിങ്ങിനുള്ള ഇതൊന്നും കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം സി പി ആറിൻ്റെ മുകളിൽ ബ്രേക്ക് ആവുകയാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് വെച്ചും ആ ട്രേഡ് നമ്മൾ എക്സിറ്റ് ആവും. ക്ലോസ് മുകളിലൊരു ക്ലോസ് വരികയാണെങ്കിൽ നമ്മളത് എക്സിറ്റ് ആവും. ഓക്കെ, നല്ല അത്യാവശ്യം ഹ്യൂജ് ബൈയിങ് പ്രഷറുണ്ട്. നമുക്ക് നോക്കാം. പക്ഷേ നമ്മുടെ എടുത്ത ട്രേഡിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്റ്റ് ആയിട്ടും നിങ്ങൾക്ക് നമ്മുടെ പോർട്ട്ഫോളിയോ കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഹ്യൂജ് മൈനസ് നമുക്ക് കാണിക്കുന്നില്ല. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ വിക്സ് ഇന്ന് നല്ല ഹൈപ്പായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഓപ്ഷൻ സെല്ലിങ് ഇന്ന് പ്രിഫർ ചെയ്യില്ല എന്ന് പറഞ്ഞത്.
എനിക്ക് ബാങ്ക് നിഫ്റ്റിയിൽ ഓർഡർ പ്ലേസ് ചെയ്തത് മാറിപ്പോയി കേട്ടോ. I am really sorry, really sorry. ഞാനതാണ് നോക്കുന്നത്, ബാങ്ക് നിഫ്റ്റിയിൽ എന്താണത് ഇത് കാണിക്കുന്നത്. നമ്മൾ പിക്ക് പകരം സി ആണ് ചെയ്തത്. ഇതാണ് ചില സമയങ്ങളിൽ ഉള്ള വിഷയങ്ങളെന്ന് പറയുന്നത്. അയ്യോ, നല്ലൊരു പോയിൻ്റാണ് നമ്മളിപ്പോൾ മിസ് ചെയ്തത്. ഇനി എന്തായാലും banknifty ഒന്നുകൂടെ കയറുവാണെങ്കിൽ മാത്രം. അയ്യോ, മിസ്സായല്ലോ നമുക്ക് ആ പോയിൻ്റ്. നമ്മൾ പുട്ട് ഓപ്ഷന് പകരം നമ്മൾ കോൾ ഓപ്ഷൻ സെല്ല് ചെയ്ത് കൊടുത്തു. ഭയങ്കര ഒരു മിസ്റ്റേക്കായിപ്പോയി. നല്ലൊരു പോയിൻ്റാണ് നമുക്ക് മിസ്സായത്, നല്ലൊരു പോയിൻ്റാണ് നമുക്ക് മിസ്സായത് ബാങ്ക് നിഫ്റ്റിയിൽ. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. സി പി ആർ ലെവലിലോട്ട് വരുവാണെങ്കിൽ മാത്രമേ ഞാൻ ഇനിയും ട്രേഡ് എടുക്കത്തുള്ളൂ. കാര്യം എന്നാലേ എൻ്റെ റിസ്ക് റിവാർഡ് ബാലൻസ് ആവത്തുള്ളൂ. ഓക്കെ, സത്യം പറഞ്ഞാൽ നമ്മൾ ഹ്യൂജ് പ്രോഫിറ്റിൽ നിൽക്കാനുള്ള ടൈമാണ് ഇപ്പം, ഹ്യൂജ് പ്രോഫിറ്റിൽ നിൽക്കാനുള്ള ടൈമാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, ഇതൊക്കെയാണ് മാർക്കറ്റിൽ നമ്മൾ കാണിക്കുന്ന ചില മണ്ടത്തരങ്ങളെന്ന് പറയുന്നത്. ഞാനിപ്പം ഈ ലൈവ് ട്രേഡിങ്ങും എടുത്ത് നമ്മൾ ഈ രണ്ടിലും ട്രേഡ് എടുത്തപ്പോഴത്തേക്ക് ഞാൻ ഓർഡർ പ്ലേസ് ചെയ്തപ്പോഴത്തേക്ക് മാറിപ്പോയതാണ്. അതിൽ പറ്റിയൊരു ഇഷ്യൂ ആണ്. എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ ഇന്ന് ബാങ്ക് നിഫ്റ്റിയിൽ ട്രേഡ് എടുക്കാൻ പറ്റാത്തതിന്. ഞാൻ ആദ്യമേ പറഞ്ഞാണ്, ഇപ്പം നമ്മൾ പ്രോഫിറ്റിലാണ്, എന്നാലും അതൊരു വിഷമമാണ്. സാധാരണഗതിയിൽ ഞാൻ ത്രീ തൗസൻഡ് ഒക്കെ പ്രോഫിറ്റ് കാണിച്ചാൽ എടുക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഇന്ന് മാർക്കറ്റ് കുറച്ചുകൂടെ താഴോട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. സോറി, അതുകൊണ്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ത്യ വിക്സിൻ്റെ ലെവലൊന്ന് നോക്കാം. ഇന്ത്യ വിക്സ് ഇപ്പോൾ ഇറങ്ങിയാണോ കയറിയാണോ, എന്താണ് അവസ്ഥ? ഇന്ത്യ വിക്സ് ഇപ്പോൾ ഇറങ്ങിയാണ്, അതായത് മാർക്കറ്റ് ഇറങ്ങി തുടങ്ങിയപ്പോൾ ഇന്ത്യ വിക്സ് കയറി തുടങ്ങി. നേരത്തെ കയറിയപ്പോഴാണ് ഇറങ്ങിയത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇനി നല്ലൊരു ഇറക്കം വരുവാണെങ്കിൽ നമുക്ക് പ്രീമിയം ഹൈപ്പ് ആവത്തേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാനുള്ള വകുപ്പുണ്ട്. ഇപ്പം ഓൾമോസ്റ്റ് നമ്മൾ സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ടെൻ തൗസൻഡ് മുകളിൽ പ്രോഫിറ്റ് ആവേണ്ടുള്ളതാണ് ബാങ്ക് നിഫ്റ്റിയിൽ ട്രേഡ് ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷേ എന്ത് ചെയ്യാനാ, ദൈവം ഇതായിരിക്കും നിശ്ചയിച്ചേക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ തന്നെ പോട്ടെ തീരുമാനങ്ങൾ. Four thousand two hundred and sixty one ആയി. പുള്ളിക്കാരൻ വീണ്ടും ഇട്ടിട്ടുണ്ട്. മാർക്കറ്റ് ഇവിടെ നിന്ന് കൺസോൾട്ടേഷൻ തുടങ്ങുവാണെങ്കിൽ നമുക്ക് നമ്മളെ ഇതിൽ നിന്ന് എക്സിറ്റ് ആവാം. പക്ഷേ ഞാൻ തൊട്ടടുത്ത ക്യാൻഡിലും ഒരു സഡൻ റെഡ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ക്യാൻഡിൽ കിട്ടിയില്ലെങ്കിൽ അതിപ്പോൾ നമ്മുടെ പ്രോഫിറ്റ് തിരിച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. എനിക്ക് കുറച്ച് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരണമെന്നുണ്ടായിരുന്നു. അത് ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് നല്ല രീതിയിൽ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതായിരുന്നു എൻ്റെ ഇന്നത്തെ മെയിൻ പ്രയോറിറ്റി പ്രോഫിറ്റിലുപരി. അപ്പോൾ അത് കുറേ കാര്യങ്ങൾ കാണിച്ചു തരാൻ പറ്റിയിട്ടുണ്ട്, അതിൽ വളരെ സന്തോഷം.
ഒരു ഹാർഡ് സെൽ ഓഫ് നമുക്കങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പോൾ സോ ഇനി നമുക്ക് ഒരു ക്യാൻഡിലൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എക്സിറ്റ് ആവുന്നതായിരിക്കും നല്ലത്. കാര്യം ഹാർഡ് സെൽ ഓഫ് കിട്ടിയാലേ നമ്മൾ ബൈയിങ് എടുക്കുന്നതുകൊണ്ട് ഉപകാരം വരുന്നുള്ളൂ. ഓക്കെ, ഇതുപോലെ നമുക്കൊരു സഡൻ സഡൻ ക്യാൻഡിൽസ് ഇങ്ങനെ കിട്ടണം താഴോട്ട്, എന്നാലേ ഉപയോഗമുള്ളൂ. സോ ഇപ്പം നമുക്കറിയാം ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെ നമ്മൾ പ്രോഫിറ്റ് കാണിച്ചതാണ്. അതാണ്ട് ഇതുപോലെ നല്ല നല്ല ക്യാൻഡിൽസ് നമുക്ക് സഡൻ സഡൻ ക്യാൻഡിൽസ് കിട്ടുമ്പോഴാണ് ബൈയിങ്ങിൽ എപ്പോഴും ഒരു പവർ വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ഒരു സഡൻ റെഡ് ക്യാൻഡിലായിരിക്കും ഞാൻ എപ്പോഴും എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് അങ്ങനെ അത്തരത്തിലുള്ളൊരു ക്യാൻഡിൽ കിട്ടി. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ട്രേഡിൽ നിന്ന് എക്സിറ്റ് ആവാൻ നമുക്ക് പ്രിഫർ ചെയ്യാം. അതാണ്ട് ഞാൻ എക്സിറ്റ് ആയി. ഇപ്പം four thousand one hundred and ninety one ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പ്രോഫിറ്റ് എല്ലാം കാണാം, കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൽ പ്രോഫിറ്റിലുപരി ഇന്നത്തെ ദിവസം ഇത് പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ four thousand one hundred and ninety one അല്ല, നമ്മളിപ്പോൾ ബാങ്ക് നിഫ്റ്റിയിലൂടെ ഈ ഒരു സെയിം ലോട്ടും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നു, ട്രേഡും പ്രിഫർ ചെയ്തതാണ്. പക്ഷേ അത് നമുക്കൊന്ന് മാറിപ്പോയി. എന്തായാലും അത് തക്ക സമയത്ത് കണ്ട കാര്യം എല്ലാവർക്കും ഇപ്പം ഈ പ്രോഫിറ്റിന് പകരം അവിടെ ഒരു ലോസിലോട്ട് എത്തിയേനെ. സോ ഇപ്പോൾ ഒരു ടെൻ തൗസൻഡ് ഫിഫ്റ്റീൻ തൗസൻഡ് നമുക്ക് പ്രോഫിറ്റ് ആവേണ്ട സമയം കഴിഞ്ഞു. ബാങ്ക് നിഫ്റ്റിയിൽ ആ ഒരു ലോട്ടും കൂടെ കറക്റ്റ് ആയിരുന്നെങ്കിൽ. പക്ഷേ അത് കുഴപ്പമില്ല, പ്രോഫിറ്റ് വിഷയമല്ല. പ്രോഫിറ്റ് നാളെ മാർക്കറ്റുണ്ട്, മറ്റന്നാൾ മാർക്കറ്റുണ്ട്, നമുക്കുണ്ടാക്കാം. പക്ഷേ ഇതിലൂടെ പല കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഓവറോൾ ഒരുപാട് യൂട്യൂബ് ചാനൽസിലായാലും ഒരുപാട് ചാർട്ട് അനാലിസിസ് വീഡിയോസിലായാലും എല്ലാവരും പറയുന്നതെന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഇപ്പം തൊട്ട് തലേ ദിവസത്തെ, അതായത് ഇങ്ങനെയുള്ളൊരു ഇഷ്യൂ ഉള്ള സമയത്ത് ഗ്ലോബൽ മാർക്കറ്റ് ഡൗൺ ആണ്, അതുപോലെ സിംഗപ്പൂർ നിഫ്റ്റി ഡൗൺ ആണ്. അത്തരത്തിലുള്ള ഡൗൺ മൂവ്മെൻറ്റ് ഉള്ള സമയത്ത് തൊട്ട് തലേ ദിവസത്തിനെക്കാട്ടി ഒരു ഡൗൺ മൂവ്മെൻറ്റ് നമ്മുടെ നിഫ്റ്റിയിലോ ബാങ്ക് നിഫ്റ്റിയിലോ ഉണ്ടാവുകയാണെങ്കിൽ അവിടുന്ന് ഒരു സെല്ലിംഗ് പ്രഷർ വരാൻ സാധ്യതയുണ്ട്. മോസ്റ്റ് പ്രോബബ്ലി അതിനാണ് സാധ്യത. പക്ഷേ അങ്ങനല്ലാത്ത ദിവസം വരാം. അതിന് നമ്മൾ ചാർട്ട് മനസ്സിലാക്കണം. അപ്പോൾ ഇന്നലെ നോക്കിയാൽ ഓക്കെ സെല്ലിംഗ് സോണാണ് ഇന്ന് രാവിലത്തെ ക്യാൻഡിൽ, മിനിങ്ങാന്ന് നോക്കിയാലും സെല്ലിംഗ് സോണാണ് ഇന്ന് ഇന്ന് രാവിലത്തെ ക്യാൻഡിൽ. പക്ഷേ നമ്മൾ അതിനും മുമ്പത്തെ ഒരു ദിവസം നോക്കുമ്പോൾ അറിയാം ക്ലിയർ ആയിട്ട് ഒരു ബ്രേക്ക് ഔട്ട് നടന്ന പോയിന്റിലാണ് നിഫ്റ്റി ആയാലും banknifty ആയാലും ഇന്ന് ഓപ്പൺ ആയത്. സോ അത്തരത്തിലുള്ള പോയിന്റിൽ നമ്മൾ ടേണിംഗ് പോയിന്റ് മാർക്ക് ചെയ്ത് വെക്കണം. ചാർട്ടിൽ ഒരു തൊട്ട് മൂന്ന് ദിവസം നാല് ദിവസം മാക്സിമം ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പുള്ള ടേണിംഗ് പോയിന്റ്സ് മാർക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ആ ബൈയിങ് പോയിന്റ് എന്തായാലും റെസ്പെക്ട് ചെയ്യും, ആ ഒരു ബൈയിങ് സോൺസ് എന്തായാലും റെസ്പെക്ട് ചെയ്യും. അപ്പം അങ്ങനെ ഒരു ബൈയിങ് സോൺ വന്നു കഴിഞ്ഞാൽ പിന്നെ തൊട്ട് തലേ ദിവസം ഒരു സെൽ ഓഫ് നടന്നിട്ടുണ്ടെങ്കിൽ ആ പോയിന്റ് വരെ മാർക്കറ്റ് ഒന്ന് പോകാനാണ് മോസ്റ്റ് പ്രോബബ്ലി സാധ്യത. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ പ്ലാൻ ചെയ്ത് മാത്രം നമ്മൾ ട്രേഡ് ചെയ്യുക. അപ്പം എൻ്റെ ട്രേഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്നത്തെ ട്രേഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുവിധപ്പെട്ട ലൈവ് ട്രേഡിങ്ങിൻ്റെ കംപ്ലയിൻ്റ് എല്ലാം ഇന്ന് മാറും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ പ്രോഫിറ്റ് ഞാൻ എപ്പോഴും പറഞ്ഞില്ലേ, എനിക്ക് വേണമെങ്കിൽ ഒരുപാട് ലോട്ട് കൂട്ടി ഭയങ്കരമായിട്ട് പ്രോഫിറ്റ് എടുക്കുന്ന, ഇപ്പം ഞാൻ വെറും ഇരുന്നൂറ് ക്വാണ്ടിറ്റി, അതായത് ഓപ്ഷൻ ബൈയിങ്ങിൽ തന്നെ വെറും ഇരുന്നൂറ്, ഓപ്ഷൻ ബൈയിങ്ങിൽ ഓരോരുത്തർ ചെയ്യുന്നത് അമ്പതിനായിരം ക്വാണ്ടിറ്റിയൊക്കെയാണ്. ഞാൻ ഇരുന്നൂറ് ക്വാണ്ടിറ്റിയിലാണ് നിങ്ങൾക്ക് ഈ പ്രോഫിറ്റ് കാണിച്ചു തരുന്നത്. അതും ആദ്യത്തെ പേപ്പറായി അരമണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. അതിനിടയിൽ നമുക്ക് കാര്യങ്ങൾ തീരുമാനമായി. പക്ഷേ ചാർട്ടിൽ നമ്മൾ വിചാരിക്കുന്ന പോയിന്റിൽ എത്തിയിട്ട് മാത്രമേ കാര്യങ്ങൾ ചെയ്യാവൂ, എടുത്ത് ചാടി ഒന്നും ചെയ്യാതിരിക്കും. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ പറയാനുണ്ടായിരുന്ന കാര്യങ്ങൾ. എല്ലാവർക്കും വളരെ വൃത്തിയായിട്ട് എന്താണ് എൻ്റെ ആ ഒരു ട്രേഡിൻ്റെ ലോജിക്ക്, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ നോക്കും, അതെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള അപ്ഡേറ്റ് ഞാൻ ഇനിയും മുന്നോട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സ്റ്റേ ട്യൂൺ. നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ. ഇന്ന് ലീവാണല്ലോ, ഞാൻ ഇത് ശനിയാഴ്ച എന്തായാലും അപ്ലോഡ് ചെയ്യത്തുള്ളൂ, വെള്ളിയാഴ്ച ഞാൻ എടുക്കുന്നെങ്കിലും. ഓക്കെ, അപ്പോൾ ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. അപ്പോൾ നല്ലൊരു വീക്കെൻഡ് എല്ലാവർക്കും ഞാൻ പറയുന്നു. ഓക്കെ, ശരി, thank you.